thiruvananthapuram perumathura കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയ സംഭവത്തിൽ drugs control bureau യുടെ ഇടപെടൽ. മരുന്ന് വിതരണം ചെയ്ത ഫാർമസിസ്റ്റുകൾക്കെതിരെ നടപടിക്ക് ശുപാർശ. ഡ്രഗ്സ് കൺട്രോൾ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കാലാവധി കഴിഞ്ഞ മരുന്നാണെന്ന് കണ്ടെത്തി. Janam TV വാർത്തയെ തുടർന്നാണ് നടപടി. janam ഇമ്പാക്ട്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വളരെ നിർണായകമായൊരു കണ്ടെത്തൽ ഉണ്ടാവുകയാണ്, അതിൽ കൃത്യമായൊരു നടപടിയും ഉണ്ടാകുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് ഉച്ചയ്ക്കാണ് നമ്മൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിടുന്നത്. 4 വയസ്സായ കുട്ടിക്ക് കാലാവധി നൽകിയ മരുന്ന്, കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയതിലൂടെ ഈ കുട്ടിക്ക് ദേഹാസ്വസ്ഥ ഉണ്ടാവുകയും ക്ഷീണം അനുഭവപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഉടൻ തന്നെ ആശുപത്രി അധികൃതരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയില്ല എന്നായിരുന്നു ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. തുടർന്ന് ഇന്ന് വാർത്തയെ തുടർന്ന് Janam TV ഇത് വാർത്ത നൽകിയിരുന്നു. ഈ വാർത്തയെ തുടർന്നാണ് ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോയുടെയും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഇടപെടൽ. 1 മണിക്കൂർ നേരം ഇത്തരത്തിൽ perumathura കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി ഈ ഡ്രഗ്സ് അല്ലെങ്കിൽ മരുന്നുകൾ പരിശോധിച്ചിരുന്നു. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ കാലാവധി കഴിഞ്ഞ മരുന്നാണെന്ന് കണ്ടെത്തിയത്. ഇതിൽ 2 ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ ശുപാർശ നൽകിയിട്ടുള്ളത്. 2 ഫാർമസിസ്റ്റുകളിൽ ഒരാൾ പഞ്ചായത്തിൽ നിന്നുള്ള കരാർ ജീവനക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതോ അവർക്കെതിരെ നടപടി എടുക്കുന്നതൊക്കെ പഞ്ചായത്തായിരിക്കും. ഒരു ഫാർമസിസ്റ്റിനെതിരെ എന്തായാലും നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു ശുപാർശ നൽകിയിട്ടുള്ളത്. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ മരുന്നുകൾ, ഈ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കെട്ടിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ പല ഘട്ടങ്ങളിലും പുറത്തുവിട്ടുള്ളത്. പക്ഷേ വീണ്ടും ഇത് രോഗികൾക്ക് കൊടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ അവർക്കിത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയൊക്കെ നിരന്തരം വാർത്തയാകുന്നു. എന്തായാലും അതിൽ ഇടപെടൽ വന്നിട്ടുണ്ട്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള മരുന്നുകൾ സൂക്ഷിച്ചിരുന്നതായിട്ടും ആ മരുന്നുകൾ ഇത്തരത്തിൽ കാലാവധി കഴിഞ്ഞതുമാണെന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് 4 വയസ്സുകാരനെ ചുമയും പനിയുമായിട്ട് perumathura കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. 5 മരുന്നുകൾ എഴുതി കൊടുത്തു. അതിൽ 3 എണ്ണം പുറത്തുനിന്ന് വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. 2 എണ്ണത്തിൽ അമോസിലിൻ എന്ന് പറയുന്ന കഫത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കഫത്തിന് കഴിക്കുന്ന മരുന്നാണ് ഇത്തരത്തിൽ കാലാവധി കഴിഞ്ഞതാണെന്ന് കണ്ടെത്തിയത്. ഈ കുട്ടി മരുന്ന് കഴിച്ചതിനു ശേഷം അസ്വാഭാവികമായിട്ടുള്ള ഉറങ്ങിപ്പോയി. അപ്പോൾ കുട്ടിക്ക് വലിയ രീതിയിൽ ക്ഷീണം അനുഭവപ്പെട്ടു. തുടർന്ന് സംശയം വന്ന മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് ചെല്ലുകയും ഈ മരുന്ന് കാലാവധി കഴിഞ്ഞതാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആ മരുന്ന് അവിടെ നിന്ന് വിതരണം ചെയ്തതല്ല എന്നാണ് ആദ്യഘട്ടത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അറിയിച്ചത്. തുടർന്ന് ഉണ്ടായ തർക്കത്തിൽ രജിസ്റ്റർ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ആ മരുന്ന് അവിടെ നിന്നും വിതരണം ചെയ്തതായിട്ട് കണ്ടെത്തിയത്. ഏതായാലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വിതരണം ചെയ്ത മരുന്ന് ഇത്തരത്തിൽ പഴക്കമുള്ളതാണ് അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞതാണെന്ന് കണ്ടെത്തി ഇത്തരത്തിൽ ഈ അശ്രദ്ധ പുലർത്തിയ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഈ മരുന്നിൽ അശ്രദ്ധ പുലർത്തിയ ഈ ഫാർമസിസ്റ്റുകൾക്കെതിരെ നടപടിയെടുക്കാനാണ് ഇപ്പോൾ ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോയുടെയും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും ശുപാർശ. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.